നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്. വാർത്തകൾക്കിവിടെ യാതൊരു പഞ്ഞവുമില്ല. പക്ഷേ വലിയൊരു പ്രശ്നം, എല്ലാ വാർത്തകൾക്കും അങ്ങേയറ്റം ഒരാഴ്ചത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. അത്രമാത്രമേ ജനങ്ങൾ ചർച്ച ചെയ്യാറുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ജനം അതൊക്കെ അങ്ങ് മറക്കും. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഭരണാധികാരികളുടെയും ഒക്കെ വിജയവും അതുതന്നെയാണ്. എന്ത് കാട്ടിക്കൂട്ടിയാലും ജനം അതൊക്കെ അങ്ങ് മറക്കും. പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും വരുമ്പോൾ പഴയതിനോടെല്ലാം ജനം വിട പറയും. ഇതേ രീതി തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണാൻ തുടങ്ങിയിരിക്കുന്നത്. എന്താണെന്നല്ലേ, ചില വ്യക്തികൾ മാറ്റിപ്പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആരാണവോ ഈ ചില വ്യക്തികൾ? വേറെ ആരുമല്ല, ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. ഇന്നലെ വരെ ഒരുമിച്ചായിരുന്നു എല്ലാം. ഒരുമിച്ചിരുന്നേ കഴിക്കൂ, ഒരുമിച്ചേ കിടക്കൂ, ഒരുമിച്ചിരുന്ന് മാത്രമേ സംസാരിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങൾക്കും ആ വീട്ടിൽ അവർക്ക് ഒരുമിച്ച് ഒരു സ്ട്രാറ്റജിയുണ്ട്. എന്നാൽ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡോടുകൂടി കാര്യങ്ങളൊക്കെ മാറി മറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ലാലേട്ടൻ ചില കൊട്ടുകളൊക്കെ കൊടുത്തു, ആ കൂട്ടത്തിൽ ചില ഹിന്റുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിതിഗതികൾ ഒന്ന് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റിപ്പിടിക്കാൻ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് ഗെയിം കണ്ടാലും നിങ്ങളാരും സംശയിക്കണ്ട, അത് പുതിയ സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. ഈ കളിയുമായിട്ട് ഇനി മുൻപോട്ട് പോയിട്ട് കാര്യമില്ല. മാത്രവുമല്ല, ജാസ്മിനെയും ഗബ്രിയെയും ഒക്കെ അടിച്ച് ഷെഡിൽ കയറ്റിയിരുന്ന സിബിൻ ഇപ്പോൾ ഷെഡിൽ കയറിയിരിക്കുകയാണ്. ഒരു സാധ്യതയും ഇനി നമുക്കില്ല എന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കി പരിഭവവും പരാതിയും പറഞ്ഞിരുന്ന രണ്ടാൾക്കാർക്കും സിബിന്റെ വീഴ്ചയോടുകൂടി പുതിയ ഊർജവും ഉണർവും വീണ്ടു കിട്ടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കളിക്കാൻ തന്നെയാണ് ഭാവം. അപ്പോൾ നേരത്തെ കളിച്ചതും ആ കളികളുടെ സൈഡ് എഫക്ട്സും ഒക്കെയോ, അതൊക്കെ മലയാളികളല്ലേ, അവരതൊക്കെ അങ്ങ് മറക്കും. പുതിയ പുതിയ കളികൾ കാണുവാൻ തുടങ്ങുമ്പോൾ പഴയതെല്ലാം ആൾക്കാർ മറന്നുപോകും. ഇതാണ് ശരിക്കും മലയാളിയുടെ ഒരു സംസ്കാരം, ഇതാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് ഇരുവരും മാറ്റിപ്പിടിക്കുവാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ലക്ഷണം കാണിച്ചിരിക്കുന്നത് പിണക്കത്തിലൂടെയാണ്. രണ്ടുപേരും തമ്മിൽ ബദ്ധവൈരികൾ എന്ന രീതിയിലേക്ക് പിണങ്ങി മാറിയിരിക്കുകയാണ്. അവരെ തമ്മിലൊന്ന് ഒരുമിപ്പിക്കുവാൻ പല വ്യക്തികളും വൃഥാ പരിശ്രമം നടത്തി. പക്ഷേ രണ്ടാൾക്കാർക്കും വാശി അല്പം കൂടുതലുള്ളതുകൊണ്ടും വൈരാഗ്യം അല്പം കൂടുതലുള്ളതുകൊണ്ടും രണ്ട് ധ്രുവങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുവാൻ ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടു ഇടനിലക്കാർ. എന്തായാലും ഇനി അവിടെ കാണുവാൻ പോകുന്നത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പരസ്പരമുള്ള മത്സരങ്ങളായിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾ മറന്നവരാണ് നമ്മൾ. മറവി അതൊരു അനുഗ്രഹം തന്നെയാണ്. ഉമ്മ കൊടുത്തത് നമ്മൾ മറന്നു, കെട്ടിപ്പിടിച്ചതും കടിച്ചതും എന്നു വേണ്ട, ഞങ്ങൾ പ്രേമത്തിലല്ല, പ്രേമിക്കാതിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് തീവ്രമായ ഇഷ്ടമാണ്, ആർക്കും ഞങ്ങളെ പിരിക്കുവാൻ കഴിയില്ല. ഒരു കാലഘട്ടത്തിലും ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് ഒന്നാണ്. ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണ് അവനും ചിന്തിക്കുന്നത്, അവൻ ചിന്തിക്കുന്നത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഇരുമെയ്യാണെങ്കിലും മനമൊന്നാണ്, പക്ഷേ പ്രേമമല്ല. ഇതൊക്കെ പറഞ്ഞ് മലയാളിയെ വളരെയധികം വിശ്വസിപ്പിച്ച ആൾക്കാർ ഇപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്നു, ആ പറഞ്ഞത് മുഴുവൻ മലയാളികൾ മറന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്കിനിയും രണ്ട് ചേരിയിൽ നിന്നുകൊണ്ട് ഏറ്റുമുട്ടാം. അതേ സുഹൃത്തുക്കളെ, ഇന്ന് ഉച്ച മുതൽ ഗബ്രിയും ജാസ്മിനും രണ്ട് ചേരിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി കൊണ്ടുപിടിച്ച പോരാട്ടം നടക്കും, അതിശക്തമായ മത്സരം നടക്കും. ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഒരവസരമുണ്ട് ഏത് ചേരിയിൽ ചേരണം എന്ന് തീരുമാനിക്കാൻ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവിടെ കമോൺ, പുതിയ കളികൾ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഉറ്റുനോക്കിക്കാണാം, അത്ര മനോഹരമായിരിക്കും ഇനി വരാൻ പോകുന്ന കളികൾ.
അപ്പോൾ ഈ കണ്ടതെല്ലാം പൊയ്, കാണപ്പോവത് നിജം.